ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്ന ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. എല്ലാവർക്കും ഇത് ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാനിവിടെ രണ്ട് കിലോയുടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയെടുത്തതാണ്. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ചിക്കൻ മസാലപ്പൊടി. ഇനി നമുക്കിത് നല്ലതുവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിവിടെ നല്ലതുവണ്ണം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ചൂടായതിന് ശേഷം രണ്ട് മീഡിയം വലിപ്പമുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ് നീളത്തിൽ. ഇതൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കണം, ഒരു ചെറിയൊരു ഗോൾഡൻ കളറാകുന്നിടം വരെ. അപ്പോഴേക്ക് നമുക്കിത് കോരി മാറ്റാം. ഇതിവിടെ ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. നമ്മൾ സവാള വറുത്ത് കോരിയ ആ എണ്ണയിൽ തന്നെ നമുക്ക് ലേശം കടുകിട്ട് കൊടുക്കണം. കടുകെല്ലാം നല്ലതുവണ്ണം പൊട്ടിയതിന് ശേഷം മൂന്ന് വറ്റൽമുളക് നെടുകെ മുറിച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില, ആവശ്യത്തിനുള്ള തേങ്ങാക്കൊത്ത്, ലേശം ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ഇട്ട് നല്ലത് വണ്ണം ഒന്ന് നമുക്കിതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അഞ്ച് സവാള, ഒരു മീഡിയം വലിപ്പമുള്ള സവാളയാണ്, അത് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ലേശം ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലത് വണ്ണം വഴറ്റിയെടുക്കണം. നല്ലത് വണ്ണം സവാളയൊക്കെ നല്ലത് വണ്ണം വഴന്ന് വരണം.
അങ്ങനെ നമ്മുടെ സവാളയൊക്കെ ഇവിടെ നല്ലതുവണ്ണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി നമുക്ക് ഇത് നല്ലതുവണ്ണം ഒന്ന് വഴറ്റി ഈ പൊടികളുടെ എല്ലാ പച്ചമണം എല്ലാം നല്ലതുവണ്ണം മാറ്റിയെടുക്കണം. നല്ലതുപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇവിടെ ഇത് നല്ലതുവണ്ണം വഴന്ന് വന്നിട്ടുണ്ട്. ഞാൻ നാല് പച്ചമുളകും കൂടി ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് മീഡിയം വലിപ്പമുള്ള തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് അതുമൊന്ന് നല്ലതുവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളിയൊക്കെ ഇവിടെ നല്ലതുവണ്ണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എരിവിനാവശ്യമായ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഇതും കൂടി ഒന്ന് നല്ലതുവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം നമുക്ക്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മസാല ഒക്കെ തേച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതുവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ ഈ മസാലയൊക്കെ നല്ലതുവണ്ണം ചിക്കനിൽ പറ്റണം. നല്ലതുവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ചെറു തീയിൽ വെച്ചുകൊണ്ട് നമുക്കൊരു മൂന്ന് നാല് മിനിറ്റോളം ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോഴേക്കും ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി നമ്മുടെ മസാലയൊക്കെ ഒന്നും കൂടി നല്ല ചിക്കനിൽ നല്ലതുവണ്ണം സെറ്റാകുന്നതാണ്. അപ്പോൾ അല്പസമയം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതിവിടെ നല്ലതവണ്ണം മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്ന് മിനിറ്റ് ഒന്ന് ചെറു തീയിലൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നല്ലതുവണ്ണം ഒന്ന് ഇളക്കി വെച്ച് അല്പസമയം കൂടി വേവിക്കാം.
ഇതിവിടെ നല്ലതുവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുവണ്ണം ഒന്ന് ഇളക്കി അല്പസമയം കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ നല്ലതവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവാള ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ലേശം മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കനോട് ഇത് പ്രസ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിനി അടുത്ത വീഡിയോയിൽ കാണാം.